നമസ്കാരം. നമുക്ക് നഷ്ടമായ വളരെ മികച്ച ഒരു വ്യായാമത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പഴയ കാലത്ത് നമ്മളെല്ലാവരും എല്ലാ ദിവസവും പരപ്രേരണ കൂടാതെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ വ്യായാമം നിങ്ങൾക്കൊരു പക്ഷേ അറിയാം, കുത്തിയിരിക്കുക, അതായത് ഒരു ഫുൾ സ്ക്വാറ്റ്, പൂർണ്ണമായ ഇരുത്തം നിലത്ത്. പണ്ട് നമ്മളത് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു. നമ്മൾ വെളിക്കിറങ്ങാൻ പോവുക, അതായത് ലാട്ടറിൽ പോവുക, അന്ന് നമ്മൾ പോയിക്കൊണ്ടിരുന്ന ഒന്നുകിൽ പറമ്പിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റിലാണ്. ഈ രണ്ടിടത്തും നമ്മൾ പോയിട്ട് പൂർണ്ണമായിട്ടും നിലത്ത് കുത്തിയിരിക്കുകയാണ്. എന്നാൽ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും കുത്തിയിരിക്കുന്നില്ല. നമ്മൾ ഒന്നുകിൽ കിടക്കുന്നു, അല്ലെങ്കിൽ കസേരയിലിരിക്കുന്നു, അതല്ലെങ്കിൽ നടക്കുന്നു, നിൽക്കുന്നു. ഒരിക്കലും നമ്മൾ നിലത്ത് കുത്തിയിരിക്കുന്നില്ല. നിലത്ത് കുത്തിയിരിക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ല. ചില ആൾക്കാർക്ക് അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്, അതുകൊണ്ട് അവർക്കത് പറ്റുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള ഭൂരിപക്ഷം ആൾക്കാർക്കും നിലത്ത് കുത്തിയിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പഴയ കാലത്ത് നമ്മുടെ ഈ ദൈനംദിനമുള്ള കുത്തിയിരിപ്പ്, അതായത് നമ്മൾ വെളിക്കിറങ്ങാൻ വേണ്ടി പോയിരിക്കുന്ന ഇരിപ്പ്, നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ തന്നിരുന്നു. നമ്മൾ അതിനുവേണ്ടി പോയിരിക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് ഒഴിവായ ശേഷം നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിൽ നിന്നും യൂറോപ്യൻ ക്ലോസറ്റിലേക്ക് മാറിയ ശേഷം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അബ്ഡോമിൻ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട്, കാലുകളുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ ആൾക്കാർക്കുണ്ടാകും. ഒരുപാട് ഒരുപാട് രോഗങ്ങൾ. പല ആൾക്കാർക്കും കാലുകൾക്ക് സ്വാധീനം കുറയുക, മുട്ടുവേദന ഉണ്ടാവുക, നടക്കാൻ പ്രയാസമുണ്ടാവുക. അതുപോലെ തന്നെ അടിവയറിൻ്റെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് പോലെയുള്ള രോഗങ്ങൾ പണ്ടില്ലായിരുന്നതാണ്. അപ്പോൾ വളരെ വ്യാപകമായിട്ട് നമ്മളത് കേൾക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അപ്പൻഡിസൈറ്റിസ്, ഹെർണിയ, നിരവധി പ്രോബ്ലങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഉണ്ടാകാൻ തുടങ്ങിയ ഒരു സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ യൂറോപ്യൻ ക്ലോസറ്റിലേക്ക് മാറിയ സമയം മുതലാണ്. നമ്മൾ നിലത്ത് കുത്തിയിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ നിലത്ത് കുത്തിയിരിക്കുമ്പോൾ നമ്മുടെ അബ്ഡോമിൻ ഭാഗം പൂർണ്ണമായിട്ടും പ്രസ്സാവുകയാണ്. ശരിക്കുള്ള ഒരു ഇരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടിവയർ പൂർണ്ണമായിട്ടും നമ്മുടെ തുടയോട് ചേർന്നമർന്ന്, നമ്മുടെ കണങ്കാൽ തുടയോട് ചേർന്നമർന്ന്, നമ്മുടെ കാൽപാദത്തിൻ്റെ പിൻഭാഗം നമ്മുടെ ബട്ടക്സുമായിട്ട് മുട്ടി, അങ്ങനെ ഇരിക്കുമ്പോൾ മാത്രമാണ് അതൊരു ഫുൾ സിറ്റിംഗ് ആകുന്നത്. ഇങ്ങനെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ ഞരമ്പുകൾ പൂർണ്ണമായിട്ടും വലിയുന്നുണ്ട്. നമ്മുടെ അടിഭാഗത്തേക്കുള്ള രക്തയോട്ടം, അതുപോലെ തന്നെ ശിരസിലേക്കുള്ള രക്തയോട്ടം എല്ലാം വളരെ സുഗമമായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ കാലുകളുടെ മസിലുകൾ സ്ട്രോങ് ആവുന്നുണ്ട്. നമ്മുടെ ഫ്ലെക്സിബിലിറ്റി വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇരുന്നെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ അടിവയറിൻ്റെ പുറത്തേക്കുള്ള ആ തള്ളൽ കുറയുകയും നമ്മുടെ വയറ് കുറയുകയും ചെയ്യും.
നിങ്ങൾക്ക് നിലത്ത് സുഖമായിട്ട് കുത്തിയിരിക്കാൻ പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിലത്ത് കുത്തിയിരുന്നിട്ട് നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ, നിങ്ങളെങ്ങും പിടിക്കാതെ നിങ്ങൾ അങ്ങനെ തന്നെ ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മുടെ അബ്ഡോമിനൽ മസിലുകൾ നല്ലപോലെ സ്ട്രോങ് ആവുകയും അത് ഉള്ളിലേക്ക് വലിയുകയും ചെയ്യും. ദിവസവും സ്ഥിരമായിട്ട് കുത്തിയിരുന്ന് എഴുന്നേൽക്കും. നമ്മൾ ഈ ജിമ്മിലൊക്കെ പോകുമ്പോൾ അവർ സ്ക്വാറ്റ് ചെയ്യിപ്പിക്കാറുണ്ട്. പക്ഷേ ആ സ്ക്വാറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഹാഫ് സിറ്റിംഗ് മാത്രമേ ആവുന്നുള്ളൂ. ഫുൾ സിറ്റിംഗ് വളരെ റെയറായിട്ട് മാത്രമേ ആൾക്കാർ അവിടെയും ചെയ്യാറുള്ളൂ. നമ്മൾ യഥാർത്ഥത്തിൽ മലവിസർജനത്തിന് പോകേണ്ടത് ഫുള്ളായിട്ട് ഇരുന്നുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഇരുന്നുകൊണ്ട് ചെയ്യുമ്പോൾ മാത്രമേ ശരീരത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മാലിന്യങ്ങൾ പുറത്തു പോവുകയുള്ളൂ. ഒപ്പം തന്നെ നമ്മൾ ആ ഭാഗം വൃത്തിയാക്കുമ്പോൾ, നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ നിന്നും പൂർണ്ണമായിട്ടും മലം പോവുകയില്ല, അതിൻ്റെ അംശം അവിടെ ബാക്കിയുണ്ടാകും. നേരെ മറിച്ച് നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിലാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ കഴുകുമ്പോൾ അല്പം പോലും മലത്തിൻ്റെ അംശമില്ലാതെ അത് പൂർണ്ണമായിട്ടും പോകും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൽ നിന്നും മലം പോകേണ്ട സമയത്ത് കൃത്യമായ രീതിയിൽ പോയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അംശം നമ്മുടെ ഉള്ളിൽ ബാക്കിയായിട്ടിരിപ്പുണ്ട്. വയറിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ നമ്മളുടെ മലദ്വാരത്തിലോ മലത്തിൻ്റെ അംശം ഇരിപ്പുണ്ടെങ്കിൽ ശരീരം അതിൽ നിന്നും പല സാധനങ്ങളും തിരിച്ചെടുത്ത് ഉപയോഗിക്കുമെന്നും അത്തരത്തിൽ ഉപയോഗിക്കുന്നത് ശരീരത്തിന് തന്നെ ഹാനികരമാണെന്നും ചിലപ്പോൾ അത് ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നും ചില ഡോക്ടർമാർ, ചില വൈദ്യന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പഴയ കാലത്ത് നമ്മൾ നോക്കുമ്പോൾ ഈ യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വളരെ കുറവായിരുന്നു. പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ ഇല്ലായിരുന്നു. യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടേ ഇല്ല. അന്നത്തെ കാലത്തെ അമ്മമാരൊക്കെ 5ഉം 6ഉം 7ഉം 8ഉം പ്രസവിക്കുമായിരുന്നു. പക്ഷേ അവർക്ക് യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആധുനിക കാലത്തെ സ്ത്രീകൾക്ക് അവർ കഷ്ടിച്ച് ഒരാളെ പ്രസവിക്കുന്നു, അല്ലെങ്കിൽ രണ്ടുപേരെ പ്രസവിക്കുന്നു. തുടർന്ന് അവർക്ക് യൂട്രസിൻ്റെ പ്രശ്നമുണ്ട് നമ്മൾ കേൾക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ അബ്ഡോമിനൽ ഭാഗത്ത് കിട്ടേണ്ടിയിരുന്ന വളരെ നല്ല ഒരു എക്സർസൈസ് ഇല്ലാതായി പോയി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ബോധപൂർവം ഇനി എല്ലാ ദിവസവും കുത്തിയിരിക്കാൻ ശീലിക്കണം. നമ്മൾ രാവിലെയും വൈകുന്നേരവും നിലത്ത് അമർന്നിരിക്കുന്ന വ്യായാമം ചെയ്യണം. നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ല കരുത്ത് കിട്ടും, നമ്മുടെ ശരീരത്തിന് നല്ല ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകും, നമ്മുടെ കാലുകൾക്ക് ബലം കിട്ടും, നമ്മുടെ പുറത്തേക്ക് ചാടുന്ന വയർ ഉള്ളിലേക്ക് പോയി നമ്മുടെ വയറിനും ഒരു ഷേപ്പ് കിട്ടും, അബ്ഡോമിനൽ മസിൽസ് സ്ട്രോങ് ആവും. അപ്പോൾ നമുക്ക് ഇത് ദിവസവും ബോധപൂർവം ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പഴയകാലത്ത് നമുക്ക് അതൊരു ആവശ്യമായിരുന്നു, നമ്മൾ അറിയാതെ തന്നെ പോയിരുന്നു ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ അത് ചെയ്യാം. ഒന്നുകിൽ നിങ്ങൾ ദിവസവും ഇരുന്ന് ശീലിക്കുക. ഒരു 10ഓ 15ഓ 20ഓ ദിവസം നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിലത്ത് കുത്തിയിരിക്കാൻ സാധിക്കും. ആദ്യമൊക്കെ കുറച്ച് പ്രയാസം തോന്നും. പ്രയാസം തോന്നിയാലും ശരി, നിങ്ങൾ വിടരുത്, നിങ്ങൾ ഇരിക്കണം. അങ്ങനെ ഇരുന്ന് എഴുന്നേക്കാൻ തുടക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നിട്ട് പിടിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ പിടിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് പിടിച്ചിട്ട് എഴുന്നേൽക്കുക. കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സഹായമില്ലാതെ തന്നെ സ്വയം ഇരിക്കാനും എഴുന്നേൽക്കാനും സാധിക്കും. പക്ഷെ നിങ്ങളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ആ ഫുൾ സ്ക്വാറ്റ് ആയിരിക്കണം. അതായത് ഞാൻ ഈ പറഞ്ഞതുപോലെ അടിവയർ പൂർണ്ണമായിട്ടും തുടകളിൽ അമർന്നും, കണങ്കാലിൻ്റെ പിൻഭാഗം പൂർണ്ണമായിട്ടും തുടകളിൽ അമർന്നും, അതുപോലെ തന്നെ നമ്മുടെ കാൽപാദത്തിന്റെ പിൻഭാഗം നമ്മുടെ ബട്ടക്സിൽ മുട്ടിയും ഇരിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾ ഈ വ്യായാമം തുടരണം. അങ്ങനെ നിങ്ങൾക്ക് ഇരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് സ്ഥിരം ഇരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ നിന്നും യൂറോപ്യൻ ക്ലോസറ്റ് ഇളക്കി മാറ്റി വെളിയിൽ കളഞ്ഞിട്ട് നമ്മളവിടെ ഇന്ത്യൻ ക്ലോസറ്റ് വെക്കുക. ശരിക്കും ഈ യൂറോപ്യൻ ക്ലോസറ്റ് ഈ സായിപ്പന്മാർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് തന്നെ ഇങ്ങനെയൊക്കെയുള്ള ചില രോഗങ്ങൾ ആൾക്കാർക്കുണ്ടാകാൻ വേണ്ടിയാണ്. പ്രകൃതി നമ്മളോട് പറയുന്നത് നമ്മൾ പോയി നിലത്ത് ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്നത് പോലെ തന്നെ എല്ലാ ദിവസവും ഇരിക്കണമെന്നാണ്. അങ്ങനെ നമ്മൾ ഇരുന്ന് മലവിസർജനം നടത്തുമ്പോൾ നമ്മുടെ വയറ്റിൽ നിന്നും പൂർണ്ണമായിട്ടും മലം പുറത്തു പോകും. എന്നാൽ യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ അത്ര സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ ആ രീതിയിൽ അത്ര സുഗമമായിട്ട് പോകില്ല. അതുകൊണ്ട് തന്നെ ആധുനിക കാലത്ത് പല ആൾക്കാരുടെയും ഉള്ളിൽ മലം പോകാതെ കെട്ടിക്കിടക്കുന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ചില സമയത്തൊക്കെ ചില ഡോക്ടർമാർ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വയറിളക്കണം എന്ന് പറയുന്നത്. കാരണം പൂർണ്ണമായിട്ടും അവർക്ക് മലവിസർജനം സാധിക്കുന്നില്ല. അങ്ങനെ സാധിക്കാത്തത് കൊണ്ട് നമ്മുടെ ഉള്ളിൽ അത് കെട്ടിക്കിടന്ന് നമുക്ക് പ്രശ്നമുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നമെല്ലാം നമുക്ക് ഉണ്ടാക്കി തന്നത് യൂറോപ്യൻ ക്ലോസറ്റാണ്. നമ്മളെപ്പോഴും സായിപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ, സായിപ്പിന്റെ ജീവിത രീതി, സായിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിവരക്കേട് മുഴുവൻ നമ്മൾ കണ്ടുപിടിച്ച് അനുകരിച്ച് നമ്മൾ നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുകയാണ്. അവർ കഴിക്കുന്ന മരുന്ന്, അവരുപയോഗിക്കുന്ന യൂറോപ്യൻ ക്ലോസറ്റ്, അവർ കഴിക്കുന്ന ആഹാരം, അവർ കുടിക്കുന്ന പാനീയങ്ങൾ, ഇതെല്ലാം നമ്മൾ കണ്ട് അതിൻ്റെ ഗുണമോ അല്ലെങ്കിൽ അതിൻ്റെ ദോഷമോ ഒന്നും ആലോചിക്കാതെ അവർ ചെയ്തൊരു കാര്യമാണെന്നൊരൊറ്റ കാരണം കൊണ്ട് നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് ഒരുപാട് ദുരിതത്തിലേക്ക് പോകുന്നുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ദുരിതം സമ്മാനിച്ച ഒരു സംഭവമാണ് നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റിലേക്കുള്ള മാറ്റം. അതുകൊണ്ട് എല്ലാവരും, എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ദയവ് ചെയ്ത് ഇന്നു മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടുള്ള കുത്തിയിരിപ്പ് ഒരു വ്യായാമമാക്കി മാറ്റുക. അതെല്ലാ ദിവസവും ചെയ്യുക, സ്ഥിരമായിട്ട് ചെയ്യുക, ഒരു ദിവസം പോലും ചെയ്യാതിരിക്കരുത്. നിങ്ങൾ 2 ദിവസം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് പ്രയാസമുണ്ടാകും. അതുകൊണ്ട് എല്ലാ ദിവസവും കുത്തിയിരിക്കുക. അങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് കുത്തിയിരുന്ന് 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 ശീലിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റം എത്ര വലുതാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കും. Thank you.